ഹലോ, അപ്പൊ ഇന്ന് ഞാനൊരു ഗിവ് അവേ ചെയ്യാണ്. ചരിത്രത്തിൽ ആദ്യമായ ഒരു ഗിവ് അവേ ആണ്. അപ്പൊ ഗിവ് അവേ എന്താന്ന് വെച്ചാൽ എന്റെ റൂമിൽ പതിനഞ്ച് പേരുണ്ട്. അവരെ വെച്ചാണ് ഞാൻ ഗിവ് അവേ ചെയ്യുന്നത്. ഞാൻ എല്ലാവരും കാണിച്ചു തരും. നിങ്ങൾക്ക് ആരെ വേണമെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടേക്കണം. ഹായ് പറ റിയ മാത്യു. ഫുൾ ടൈം ഫോണിന്റെ റീൽസ് കാണും. ഇങ്ങനെ റീൽ അഡിക്റ്റ് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാം. ഇത് സോന, ഭയങ്കര സൈലന്റ് ആണ്. ഇങ്ങനത്തെ ആൾക്കാരെ വേണമെന്നുണ്ടെങ്കിൽ സോന. ഇത് ശ്രേയ, അൺലിമിറ്റഡ് ടോക്കൺ ആയിട്ട് ഇവിടെ ഇവിടെ കമന്റ് ചെയ്യാം. ഐക്കില്ലർ വർഷയെ വേണമെന്നുണ്ടെങ്കിൽ ദിവ്യ എന്ന് കമന്റ് ചെയ്യാം. എപ്പോഴും കണ്ണാപ്പിത്തരം കാട്ടുന്നവർക്കായിട്ട് അനശ്വര എന്ന് കമന്റ് ചെയ്യാം. പാട്ടുകാരി ആവശ്യമുള്ളവർക്ക് മാളു എന്ന് കമന്റ് ചെയ്താൽ ഇവിടെ തരുന്നത്. ലോകസുന്ദരിയെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബുക്സ് ഒക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അലീഷ എന്ന് കമന്റ് ചെയ്യാം. ഫുൾ ടൈം സിനിമ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ആദ്യ എന്ന് കമന്റ് ചെയ്യാം. ഭക്തിയോട് താല്പര്യമുള്ളവർക്ക് മീനു എന്ന് കമന്റ് ചെയ്യാം. കല്യാണപ്രായമായിട്ടും കല്യാണം കഴിക്കാത്തവരെന്നുണ്ടെങ്കിൽ ജൂലി എന്ന് കമന്റ് ചെയ്യാം. സ്റ്റാൻഡേർഡ് ചളി അടിക്കുന്നവർക്കായിട്ട് അമലു എന്ന് കമന്റ് ചെയ്യാം. ബാലാമണിയെ ആഗ്രഹമുള്ളവർ അബി എന്ന് കമന്റ് ചെയ്യാം. വയ്യ വയ്യ എന്ന് പറയുന്നവർക്കായിട്ട് ആര്യ എന്ന് കമന്റ് ചെയ്യാം.